നമസ്കാരം. തിരഞ്ഞെടുപ്പ് പോലും നോക്കാതെ ഈ സി പി എം പ്രവർത്തകർ കാണിക്കുന്ന നെറുകേടിന് തലയിൽ കൈവച്ച് ഇടത് നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അമ്പലപ്പറമ്പിലും തെരുവിലും അക്രമം അഴിച്ചുവിടുകയാണ് സി പി എം പ്രവർത്തകർ. അതിന് കൂട്ടുനിൽക്കാൻ DYFIയും രംഗത്തുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും കൂടെ നിർത്തും, ആളുകളുടെ മുൻപിൽ തള്ളിപ്പറയും, ഒരു വശത്തു കൂടി ചേർത്ത് നിർത്തും. കൊല്ലും കൊലയും അക്രമവും ഈ സർക്കാർ ഏറ്റെടുത്ത വകുപ്പുകൾ പോലെയാവുകയാണ് സി പി എം പ്രവർത്തകർ ഇപ്പോൾ. കായംകുളത്ത് തന്നെ സി പി എമ്മിൽ നടക്കുന്നത് വലിയ രാഷ്ട്രീയ ഭിന്നിപ്പുകളാണ്. ഇപ്പോഴിതാ കായംകുളത്ത് ഒരു ഉത്സവത്തിനിടെ പോലീസിനെ മർദ്ദിച്ച പ്രതി ഒളിവിൽ കഴിഞ്ഞത് സി പി എമ്മിന്റെ ഓഫീസിലാണെന്ന ഗുരുതരമായ റിപ്പോർട്ട് കൂടി സി പി എമ്മിനെതിരെ പുറത്തുവരികയാണ്. DYFI കൃഷ്ണപുരം മേഖലാ പ്രസിഡന്റ് അനന്തുരാജാണ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഒളിവിൽ കഴിഞ്ഞത്. ഒരു വിഭാഗം നേതാക്കൾ എതിർത്തതിനെ തുടർന്ന് പിന്നീട് പാർട്ടി ഓഫീസിൽ നിന്ന് മാറുകയായിരുന്നു ഇയാൾ. ദേവികുളങ്ങരയിൽ ഉത്സവ കെട്ടുകാഴ്ചയ്ക്കിടെ രണ്ട് പോലീസുകാർക്ക് മർദ്ദനമേറ്റ സംഭവത്തിലെ പ്രതിയാണ് അനന്തുരാജ്. കുരുമുളക് സ്പ്രേ ഉപയോഗിച്ച ശേഷം പോലീസുകാരെ മർദ്ദിക്കുകയായിരുന്നു ഇയാൾ. അക്രമി സംഘത്തിലെ പതിനഞ്ചംഗ സംഘത്തിൽ പിടിയിലായത് മൂന്ന് പേർ മാത്രമാണ്. ഇവരെല്ലാം സി പി എം അംഗങ്ങളും. സി പി എം ഏരിയ സെക്രട്ടറിയുടെ താൽക്കാലിക ഡ്രൈവറായി പ്രവർത്തിക്കുന്നയാളാണ് പിടിയിലായ അനന്തുരാജ്. കേസിൽ പിടിയിലായവരും ദൃക്സാക്ഷികളും അനന്തുവിനെതിരെ മൊഴി നൽകിയിരുന്നു. അനന്തുവിനെ പിടികൂടാതിരിക്കാൻ പോലീസിനുമേൽ ഒരു വിഭാഗം സി പി എം നേതാക്കളുടെ സമ്മർദ്ദവും വലിയ രീതിയിലുണ്ട്. ഇത് പോലീസിനും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. അതേസമയം ഏറെ കാലത്തിന് മുൻപേ തന്നെ Kayamkulam C P M social മീഡിയയിൽ നിറഞ്ഞു നിന്നതാണ്. സി പി എം ശക്തി കേന്ദ്രങ്ങളിലൊന്നായ കായംകുളത്തും പാർട്ടിക്കുള്ളിൽ വൻ പൊട്ടിത്തെറികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും നോക്കാൻ മുൻനിര പാർട്ടി നേതാക്കൾക്കോ മുഖ്യമന്ത്രിക്കോ സമയമില്ല. അധികാരം താഴെത്തട്ടിൽ നിന്ന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ സി പി എമ്മിൽ അധികാരത്തിനു വേണ്ടി പോലും ഭിന്നിപ്പുണ്ടാകുകയാണ്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ കൊല്ലും കൊലയും കൃത്യങ്ങളും നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അതേ നിലപാട് തന്നെയാണ് പാർട്ടിക്ക് താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തകരും കാണിക്കുന്നത്. ഇഷ്ടക്കാരെ പാർട്ടി തലപ്പത്ത് എത്തിക്കുക, അല്ലാത്തവരെ പുറന്തള്ളുക. ഈ നയം തന്നെയാണ് കായംകുളത്തും ഉണ്ടായിരിക്കുന്നത്. കായംകുളം ഏരിയ കമ്മിറ്റി അംഗം കെ എൽ പ്രസന്നകുമാരിയും മുൻ ഏരിയ കമ്മിറ്റി അംഗം ബി ജയചന്ദ്രനും രാജിവെച്ചിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രസന്നകുമാരി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ അടക്കമുള്ളവർ വിഭാഗീയത വളർത്തുന്നുവെന്നും പാർട്ടിയിലെ വിഭാഗീയതയിൽ മനംനൊന്താണ് രാജിയെന്നും ഇരുവരും രാജിക്കത്തിൽ പറഞ്ഞിരുന്നു. ഇത് സി പി എമ്മിന് വലിയ തലവേദനയാവുകയാണ്. സഹകരണ ബാങ്കുകളിലെ അഴിമതി, കള്ളുഷാപ്പുകൾ കോൺട്രാക്ട് നൽകുന്നതിന്റെ പിന്നിലെ ഇടപാടുകൾ തുടങ്ങിയവയെക്കുറിച്ചും കായംകുളത്ത് ആരോപണങ്ങൾ ശക്തമാണ് സി പി എമ്മിനെതിരെ. ഇതെല്ലാം ആളിക്കത്തിക്കുന്നതാണ് പ്രസന്നകുമാരിയുടേതടക്കമുള്ള രാജി. കായംകുളത്തെ സി പി എം രാഷ്ട്രീയ പാർട്ടികളുടെ അധികാരവും ധാർഷ്ട്യവുമെല്ലാം മറനീക്കി പുറത്തു വരികയാണ്. പാർട്ടിയുടെ മുകളിലുള്ളവരല്ലാതെ സഖാക്കന്മാരായ ഗുണ്ടകളാണ് കള്ളുഷാപ്പും സഹകരണ ബാങ്കുകളും ഭരിക്കുന്നത്. അതുപോലെ അമ്പലപ്പറമ്പിലും അക്രമം തുടങ്ങിയിരിക്കുന്നു. പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് ഇത് തുറന്ന ചേരി യുദ്ധത്തിന് തന്നെ ഇടയാക്കുകയാണ്.